ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ പ്രായഭേദമന്യേ മുടി നരയ്ക്കുന്നത് സർവ്വസാധാരണമാണ്. അപ്പോൾ നമുക്ക് ഒരു കെമിക്കലും ഇല്ലാണ്ട് ഒറ്റ യൂസ് കൊണ്ട് തന്നെ നാച്ചുറലായിട്ട് മുടിയെ കറുപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എത്ര നരച്ചിട്ടുള്ള മുടിയാണെങ്കിലും ഹെന്നയോ നീലാമരിയോ ഇല്ലാതെ തന്നെ നമുക്ക് ഒറ്റ യൂസ് കൊണ്ട് മുടിയെ കറുപ്പിച്ചെടുക്കാം കേട്ടോ. അതിനായിട്ട് വേണ്ടത് നമുക്ക് കുറച്ച് ഗ്രീൻ പീസാണ്. നമ്മളെ വീട്ടിലെല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്നൊരു ഐറ്റമല്ലേ ഗ്രീൻ പീസ്. ഈ ഗ്രീൻ പീസ് വെച്ചിട്ട് നമുക്ക് മുടിയെ കറുപ്പിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പം നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മൾ ഗ്രീൻ പീസ് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അകാല നര വരുന്നവരെ തടയാൻ പറ്റും. അപ്പോൾ അത്രയധികം അയൺ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഗ്രീൻ പീസ്. അപ്പോൾ ഇത് നമ്മൾ വേറൊരു ഇൻഗ്രീഡിയൻസും ഇല്ലാണ്ടാണ് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് മുടി കറുപ്പിക്കുന്നത് എങ്ങനെ നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഈ ഗ്രീൻ പീസ് ഉപയോഗിച്ചിട്ട് രണ്ട് രീതിയിലാണ് മുടി കറുപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഡ്രൈ ആയിട്ടുള്ള ഈ ഗ്രീൻ പീസ് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പൊടിക്കാൻ ഒത്തിരി നൈസായി പൊടിക്കാതെ ഒരു തരിതരിപ്പായിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക ആദ്യം ചെയ്യുന്നത്. ഒട്ടും നനവില്ലാത്ത ഗ്രീൻ പീസാണ് ഇങ്ങനെ ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ തരിതരിയായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ എന്താ കുറച്ച് പഞ്ഞിയോ, കോട്ടൻ്റെ പഞ്ഞിയോ എടുക്കാം. ഞാനിപ്പോൾ പഞ്ഞിയാണ് എടുത്തിരിക്കുന്നത്. കോട്ടൻ്റെ പഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പഞ്ഞി നമ്മൾ ആ ഒരു ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്തതിന് ശേഷം ഇനി നമുക്കിത് ഈ പൊടിച്ചിട്ടുള്ള ഗ്രീൻ പീസ് ഇങ്ങനെ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. പുറത്തേക്കൊന്നും പോവാത്ത രീതിയിൽ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് ഒരു വിളക്കാണ് കേട്ടോ. ഞാനൊരു മൺവിളക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ആവണക്കെണ്ണ അതിൽ ഏതെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് നേരത്തെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ളത് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് ഇതൊരു തിരി രൂപത്തിൽ നമുക്ക് കത്തിക്കാൻ പാകത്തിനാക്കിയിട്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ടും കൂടി കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്യ് ഒഴിക്കുന്ന സമയത്ത് തന്നെ ഈ കോട്ടനെല്ലാം നല്ലതുപോലെ നനഞ്ഞിട്ട് നമ്മൾ എന്താ ഏത് ഷേപ്പിൽ വേണോ ആ ഷേപ്പിലേക്ക് ആക്കിയെടുക്കാനായിട്ട് ഈ കോട്ടൺ ആക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ dye ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു മണ്ണിൻ്റെ മറ്റൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ മണ്ണിൻ്റെ പാത്രം തന്നെ നിർബന്ധമില്ല കേട്ടോ. മണ്ണിൻ്റെ പാത്രമാകുമ്പോൾ നമുക്ക് എത്ര ചൂടും താങ്ങും. അതുകൊണ്ടാണ് മണ്ണിൻ്റെ പാത്രം എടുത്തിരിക്കുന്നത്. രണ്ട് മൂന്ന് ഗ്ലാസ് ഇതുപോലെ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മൾ ഈ പാത്രം വെക്കേണ്ടത്. അപ്പോൾ വിളക്ക് കത്തിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ മണ്ണിൻ്റെ പാത്രം കമിഴ്ത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ തീ കത്തിയിട്ട് അതിൻ്റെ എല്ലാ എന്താ ചൂടും ആ കരിയും ആ പാത്രത്തിലേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് ഫുള്ളായിട്ട് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കത്തി കഴിഞ്ഞ് കരിഞ്ഞു പോയിരിക്കണമെല്ലാം. അപ്പോൾ ഇത് കണ്ടോ, ഈ പാത്രത്തിൽ കംപ്ലീറ്റ് നമുക്ക് വേണ്ടതാണ്. അപ്പോൾ ഇതിങ്ങനെ കുറേശ്ശെ ചുരണ്ടുന്ന സമയത്ത് തന്നെ ഈസി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ബ്ലാക്ക് കളറായിട്ടുള്ള ഇത് നമ്മൾ എടുത്ത് സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും എടുത്ത് വെക്കാവുന്നതാണ്. ഇനി നമ്മൾ dye മിക്സ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾക്ക് സൂക്ഷിക്കാം കേട്ടോ. ഇതിങ്ങനെ പൊടിയായിട്ടും സൂക്ഷിക്കാം. അതേപോലെ തന്നെ dye മിക്സ് ചെയ്തിട്ടും നിങ്ങൾക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണ് നിങ്ങൾക്ക് ആവശ്യം, പെട്ടെന്ന് നമ്മളൊരു പുറത്തേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ വൈറ്റ് ഹെയർ പുറത്തേക്ക് കാണുന്നുണ്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് എടുത്തിട്ട് നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. ഇനി അല്ല അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാനാണ് താല്പര്യം വെച്ചാൽ അതും ചെയ്യാം. അപ്പോൾ ഇതിൽ നിന്നുള്ള പൊടിയൊക്കെ നമുക്ക് എടുത്തതിന് ശേഷം ഇതെങ്ങനെ dye എങ്ങനെ മിക്സ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം.
അതിനായിട്ട് അതിൻ്റെ പൊടി കുറച്ച് എടുത്തിട്ടുണ്ട്, ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് മിക്സ് ചെയ്യാനായിട്ട് ഞാൻ എടുക്കുന്നത് അലോവേര ജെല്ലാണ് കേട്ടോ. അലോവേര ജെല്ല് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലും പോകുന്ന സമയത്താണ് ഈ നമ്മൾ ഈ ഈ hairdye അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ മുടിയിൽ ഒട്ടും തന്നെ എണ്ണമയം ഫീൽ ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അലോവേര ജെല്ല് ഉപയോഗിക്കുന്നത്. ഇനിയല്ല നിങ്ങൾക്ക് അലോവേര ജെല്ല് ഉപയോഗിക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ആവണക്കെണ്ണയോ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അത് ഉപയോഗിക്കുമ്പോൾ കുറച്ചൊരു എണ്ണ എണ്ണമയം ഫീൽ ചെയ്യും നമ്മുടെ ഹെയറിലേക്ക്. അപ്പോൾ അതില്ലാതിരിക്കുന്നതിനാണ് കേട്ടോ ഞാൻ അലോവേര ഉപയോഗിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇത് നിങ്ങൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എത്ര തന്നെ നമ്മൾ വെള്ളം വീണാലോ തുടച്ചാലോ അത് പോവില്ല. എൻ്റെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. വെള്ളം ഒഴിക്കുമ്പോഴോ അല്ലെങ്കിൽ വെള്ളത്തിൽ കൈ മുക്കി വെച്ചാലോ അത് കൈ വെച്ച് തുടച്ചാലോ അത് മാഞ്ഞു പോവില്ല. നമ്മൾ ഷാമ്പുവോ അങ്ങനെ എന്തെങ്കിലും മറ്റെന്തെങ്കിലും കാര്യങ്ങൾ വെച്ച് എന്താ വാഷ് ചെയ്ത് കളഞ്ഞാലേ അത് പോവുള്ളൂ. നമ്മളിനിപ്പോൾ ഈ ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് വെച്ച് നമ്മളെ സ്കിന്നിലേക്ക് പടരുകയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമ്മളെ ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ ഒട്ടി നിൽക്കും. നിങ്ങൾക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോകുന്ന സമയത്ത് നിങ്ങൾക്കിത് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എടുത്ത് ഉപയോഗിക്കാനും ഈസി ആയിരിക്കും കേട്ടോ. ഞാൻ എത്ര വെള്ളം ഒഴിച്ചിട്ടും അത് ഒട്ടും തന്നെ അതിന് മാഞ്ഞു പോകുന്നില്ല, കളർ കമ്മിയാവുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് ഉപയോഗിക്കാം കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് മുടി കറുത്ത് വരുന്നത് അറിയാനായിട്ട് പറ്റും. നമ്മൾ മറ്റ് എന്താ കൺമഷിയോ അങ്ങനത്തതൊന്നും തേച്ച് കഴിഞ്ഞാൽ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് തന്നെ അത് പോയിട്ടുണ്ടാവും. ഇതിപ്പോൾ നമ്മൾ എത്ര തുടച്ചാലും വെള്ളത്തിൽ മുക്കിയാലും പോവില്ല. ഇത് ഒരു തവണയെങ്കിലും നിങ്ങളിത് ഇതുപോലെ ചെയ്ത് നോക്കി ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും ഇത് എത്രത്തോളം എഫക്റ്റീവാണെന്നുള്ളത്. മുടി കറുപ്പിച്ചെടുക്കുന്നതിനുള്ള അടുത്ത മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ ഗ്രീൻ പീസ് നന്നായിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ചാറ് മണിക്കൂർ ഞാൻ നന്നായിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തതാണ്. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ആദ്യം ഉണ്ടാക്കിയത് ഡ്രൈ ആയിട്ടുള്ള ഗ്രീൻ പീസായിരുന്നു. ഇത് കുതിർത്തിയിട്ടുള്ള ഗ്രീൻ പീസാണ് കേട്ടോ. ഇത് എന്നിട്ട് ഇനി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഒരു ഒരല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ അരച്ചെടുത്തിട്ടുള്ള ഗ്രീൻ പീസിൻ്റെ ജ്യൂസ് മാത്രം നമുക്ക് ഒന്ന് എടുക്കണം. ഒരു അരിപ്പ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അതിൻ്റെ തരി തരിയൊന്നും വേണ്ട, നമുക്കിത് അരച്ചിട്ടുള്ള ജ്യൂസ് മാത്രം മതി. ഈ dye മിക്സ് ചെയ്യുന്നത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് കേട്ടോ. അപ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് ഇതിൻ്റെ ജ്യൂസ് ഞാൻ മുഴുവനായിട്ട് എടുക്കുകയാണ്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയോ ഇരുമ്പിൻ്റെ മറ്റ് പാത്രങ്ങളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾ മിക്സ് ചെയ്യുന്ന പാത്രം ഏതാണോ അതിലേക്ക് കുറച്ച് ഇരുമ്പിൻ്റെ ആണികൾ ഇട്ട് കൊടുത്താൽ മതി. ആണിയോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു തിങ്സ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് വർക്കാവും കേട്ടോ. hairdye നല്ലതുപോലെ വർക്കാവും. അപ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെ വേണം നിർബന്ധമില്ല. ഗ്രീൻ പീസിൽ നിന്ന് എടുത്തുള്ള ഈ ഒരു ജ്യൂസ് മാത്രമാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ തേയില വെള്ളമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. കാപ്പിയോ തേയിലയൊക്കെ എടു ഉപയോഗിക്കാം. പിന്നെ ഇനി അതിലേക്ക് വേണ്ടത് നമുക്ക് കുറച്ച് ഹെന്ന പൗഡറാണ്. ഹെന്ന പൗഡർ എടുത്തിട്ട് നിങ്ങൾക്ക് ഏത് ബ്രാൻഡാണോ വിശ്വാസമുള്ളത് ആ ബ്രാൻഡ് യൂസ് ചെയ്യാം. നമ്മൾ ഇട്ട് കൊടുത്തുള്ള ഹെന്ന ഒട്ടും കട്ടയില്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ കളർ ചേഞ്ചായി വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ രാത്രി ഇത് മിക്സ് ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഇത് എടുത്ത് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഓവർ നൈറ്റ് ഫുള്ളായിട്ട് ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നല്ലതുപോലെ dye പാകമായി വരും, നല്ല ബ്ലാക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ കുറച്ച് ഇതുണ്ടോ, ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത്. ചെറുതായിട്ടൊരു എന്നാൽ ഒത്തിരിയാണ് തിക്കാവും ആയിട്ടുമില്ല, എന്നാൽ ഒരുപാട് ലൂസും അല്ലാത്തൊരു രീതിയിലാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ നമ്മൾ അടുത്ത ദിവസം എടുക്കുന്ന സമയത്ത് ഇതൊന്ന് നല്ലതുപോലെ ടൈറ്റാവും കേട്ടോ. ഇത് ഇങ്ങനെ ഈ ഒരു ഇതിൽ നിൽക്കില്ല, കുറച്ചും കൂടി അതൊന്ന് ടൈറ്റായി വരും. എല്ലാം ഒന്ന് ആ ഹെന്ന പൗഡറൊക്കെ ഒന്ന് കുതിർന്ന് വരുന്ന സമയത്ത് ഒന്നുകൂടി ടൈറ്റാവും, എല്ലാ വെള്ളമൊക്കെ ഒന്ന് കമ്മിയായി വരും. ഞാൻ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചീനച്ചട്ടീൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ എടുത്ത് നോക്കുമ്പോൾ കണ്ടോ, ഫുള്ള് നല്ല ബ്ലാക്ക് ആയിട്ടുണ്ട്. കുറച്ചധികം സമയം വെക്കുകയാണെന്ന് വെച്ചാൽ ഇനിയും നല്ല ഇതിലേക്കും കൂടുതൽ ഡാർക്ക് കളറായി വരും. കണ്ടോ, ഇത് നന്നായിട്ട് കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താ കാര്യം വെച്ചാൽ നമ്മുടെ മുടിയിൽ ഒട്ടും തന്നെ എണ്ണമയം ഉണ്ടാവരുത്. നമ്മുടെ തലമുടിയിൽ അല്പം എണ്ണ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കളയുക. എന്നിട്ട് ഇത് ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ കറക്റ്റാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നല്ല ബ്ലാക്ക് ആയിട്ടുണ്ട്. ഈ ഒരു ഹെയർ dye നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുടി ഒരു മാസം വരെ കളർ അതുപോലെ ഉണ്ടാവും. പിന്നെ അത് നിങ്ങൾ സ്ഥിരമായിട്ട് ഇത് എന്താ കളറ് മുടി പുതുതായിട്ട് ഇങ്ങനെ കിളിർത്ത് വരുന്ന സമയത്ത് ആ ഭാഗത്തൊക്കെ വൈറ്റ് കളർ വരില്ലേ, അപ്പോൾ വീണ്ടും ഇത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കാലം നമ്മളത് ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ മുടി പൂർണ്ണമായിട്ടും കറുപ്പായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എവിടേക്കാണോ വൈറ്റ് ആയിട്ടുള്ള ഹെയർ ഉള്ളത് ആ ഭാഗത്ത് കൂടുതലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ വേരിൻ്റെ എന്താ അവിടുന്ന് മുതൽ നല്ലതുപോലെ വേരിൻ്റെ ഭാഗത്തൊക്കെ നല്ലതുപോലെ തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തുമ്പ് വരെ മുഴുവനായി മുടിയുടെ തുമ്പ് വരെയും തേച്ചിട്ട് ഫുള്ളായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. ഈ നാച്ചുറലായിട്ടുള്ള ഹെയർ dye ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല കറുപ്പ് കളർ കിട്ടുകയും ചെയ്യും കേട്ടോ. അത് ഒരുപാട് ദിവസം നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഈ ഒരു പാക്ക് നിങ്ങൾ രണ്ട് മണിക്കൂറിന് ശേഷം കഴുകി കളയുമ്പോൾ നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് ഉപയോഗിച്ചിട്ട് കഴുകി കളയട്ടോ. താളിയോ അല്ലെങ്കിൽ ചെറുപയർ പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കളയുക. ഷാമ്പു ഉപയോഗിക്കരുത്. പിന്നെ ഇത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. ഇതുവരെയും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.